Mukkam ഉപജില്ലാ സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനദാനം നടക്കേണ്ട സമാപന ചടങ്ങില്ലാതെ മേള അവസാനിപ്പിച്ചതിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. ചിലരുടെ ഗൂഢതാൽപര്യമാണ് ഇതിന് പിന്നിലെന്ന് ആരോപിച്ച വിവിധ അധ്യാപക സംഘടനകളും രംഗത്തെത്തി. തിരുവമ്പാടിയിൽ നടന്ന മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് നടക്കേണ്ട ഉദ്ഘാടന ചടങ്ങും സമാപന ചടങ്ങുകളും സമ്മാനദാനവുമെല്ലാം ഇല്ലാതെ മേള അവസാനിപ്പിച്ചതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാവുന്നത്. മൂന്ന് ദിവസങ്ങളിലായി തിരുവമ്പാടിയിലെ പതിനൊന്ന് വേദികളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിഭകൾ പങ്കെടുത്ത സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങും സമാപന ചടങ്ങും കസ്തൂരി രംഗ റിപ്പോർട്ടിനെ ചൊല്ലിയുള്ള പ്രതിഷേധത്തിന്റെ പേരിൽ ചിലർ ബോധപൂർവം ഇല്ലാതാക്കുകയായിരുന്നു എന്നാണ് പ്രധാന അധ്യാപക സംഘടനകളടക്കം ഒന്നടങ്കം ആരോപിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും വാക്കാൽ പോലും ആവശ്യമുന്നയിക്കാത്ത പ്രതിഷേധത്തിന്റെ പേരിൽ മലയോരത്തെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും കലാപ്രതിഭകൾക്ക് അവർക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു അംഗീകാരമായ സമ്മാനമേറ്റുവാങ്ങൽ ചടങ്ങ് നഷ്ടമാക്കിയത് പൊതുസമൂഹത്തോട് തന്നെയുള്ള വെല്ലുവിളിയാണെന്നാണ് അഭിപ്രായമുയർന്നിരിക്കുന്നത്. അധ്യാപകരും നാട്ടുകാരിൽ നല്ലൊരു പങ്കും സജീവമായി പങ്കെടുത്ത കലോത്സവത്തിന്റെ നിറംകെടുത്തലിന് നേതൃത്വം നൽകിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അധ്യാപക സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു.
സമാപന ചടങ്ങ് എങ്കിലും നടത്തണമെന്ന് അധ്യാപക സംഘടന സംഘാടക സമിതി യോഗത്തിൽ ആവശ്യപ്പെടുകയും, അധ്യാപക സംഘടന എന്ന് പറയുമ്പോൾ മുക്കം ഉപജില്ലയിലെ പ്രഗത്ഭരായ പ്രഗത്ഭരായ അഞ്ച് അധ്യാപക സംഘടനകളുടെ പ്രതിനിധികൾ ആ യോഗത്തിൽ ശക്തമായിട്ട് സമാപന സമ്മേളനമെങ്കിലും ഗംഭീരമായി നടത്തണമെന്നും മാസങ്ങളോളം കുട്ടികൾ പരിശീലനം നേടി വിജയിച്ച് ആ വിജയത്തിന് അവരെ അഭിനന്ദിക്കുക, അതിലുപരി അവർക്ക് പ്രോത്സാഹനം നൽകുക, അത് അതിൻ്റെ സമാപന ചടങ്ങിൽ സമ്മാനം അല്ലെങ്കിൽ ട്രോഫി വിതരണം ചെയ്യുമ്പോഴാണ്. ആ ചടങ്ങ് ഇല്ലാതാക്കുക വഴി വിദ്യാർത്ഥി സമൂഹത്തെയും അതുപോലെ തന്നെ ഈ മേളയിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അവഹേളിക്കുന്നതിന് തുല്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെതിരെ അധ്യാപക സംഘടനകൾ ശക്തമായ പ്രതിഷേധം അവിടെ രേഖപ്പെടുത്തുകയും എ ഇ ഒ പോലും ഈ പ്രതിഷേധത്തിൽ അധ്യാപക സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിലാണ് എ ഇ ഒ പോലും പെരുമാറിയിട്ടുള്ളത്.
കസ്തൂരി രംഗ റിപ്പോർട്ട് നടപ്പാക്കിയാൽ അതിന്റെ ഏറ്റവും വലിയ ഇരകളാവേണ്ടി വരുന്ന കോടഞ്ചേരി പഞ്ചായത്തിൽ നടക്കുന്ന താമരശ്ശേരി ഉപജില്ലാ കലോത്സവം ഇത്തരത്തിൽ യാതൊരു പ്രതിഷേധവുമില്ലാതെ നടന്നതും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് താമ മുക്കം സബ് ജില്ലയിലെ മേളകൾക്ക് നിറം മങ്ങാനുണ്ടായ സാഹചര്യമുണ്ടായതെന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും കർഷക ദ്രോഹപരമായ നടപടികളെ ഞങ്ങളാരും അംഗീകരിക്കുന്നില്ല. എങ്കിൽ പോലും മലയോര മക്കൾ അവർ നേടിയെടുക്കുന്ന വിജയം അത് അർഹതപ്പെട്ട അംഗീകാരത്തോടു കൂടി നൽകാൻ ഈ റിപ്പോർട്ടിൻ്റെ പേരിൽ ചില തൽപര കക്ഷികൾ നൽകുന്നതിന് പ്രതിബന്ധമായി നിന്നു എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
താമരശ്ശേരി ഉപജില്ലാ കലോത്സവം കോടഞ്ചേരിയിൽ വെച്ചാണ് നടക്കുന്നത്. കോടഞ്ചേരി എന്ന് പറയുന്നത് കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ നിയമം നിലവിൽ വരികയാണെങ്കിൽ നിലവിൽ വരുന്ന പഞ്ചായത്തുകളിൽ പ്രബലമായ പഞ്ചായത്തും വില്ലേജുമാണ്. അവിടെ ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് വളരെ വലിയ പബ്ലിസിറ്റിയോടുകൂടിയാണ്. വലിയ പ്രൗഢമായ ഘോഷയാത്രയോടെയും ഉദ്ഘാടന ചടങ്ങുകളോടെയും അവിടെ നടക്കുമ്പോൾ മുക്കം ഉപജില്ലയിലെ കലാമേള മാത്രം ഉദ്ഘാടന ചടങ്ങുകളോ സമാപന ചടങ്ങുകളോ ജനപ്രതിനിധികൾ പങ്കെടുക്കുകയോ പാടില്ല എന്ന് പറയുന്നത് വിരോധാഭാസമാണ്.
സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.